यस्यां समुद्र उत सिन्धुरापो यस्यामन्नं पृष्ठ।
ഉത്തരഭാഗം സ്വയംവര രംഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ചുരുക്കം ചിലർക്കെങ്കിലും അത് കണ്ട് ശീലമുണ്ടാവാം, ഒരു പക്ഷെ ആദ്യമായി കാണുന്നവരുമുണ്ടാവാം. അതുകൊണ്ട് തന്നെ കഥ അത്യന്തം ഒന്ന് അതിൻ്റെ വരികളിലൂടെ തന്നെ കടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. damayanthi യുടെ അടുക്കൽ ദൂതുമായി ചെല്ലുന്ന നളന്റെ പ്രിയമാനസനായിട്ടുള്ള ഹംസം damayanthi യുടെ ഹൃദയത്തിലുള്ള നളനോടുള്ള പ്രേമാധിക്യത്തിന്റെ അളവെല്ലാം തിരിച്ചറിഞ്ഞ് അത് ഇളക്കി ഉറപ്പിച്ചു വെച്ച ശേഷം വളരെ ധൃതിയിൽ പറന്ന് നളന്റെ സവിധത്തിലേക്ക് എത്തുന്നിടം തൊട്ടാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്ന രംഗം സമാരംഭിക്കുന്നത്. അവിടം തൊട്ടുള്ള ആ പദങ്ങളുടെയും ആട്ടങ്ങളുടെയും വിശദീകരണത്തിനായി ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ടുള്ള മുരളി മാഷിനെ തന്നെ വീണ്ടും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഒരുപക്ഷെ നിങ്ങളെ കഥ പറഞ്ഞ് മനസ്സിലാക്കുന്നതിലധികം അങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും. വേഷം ഒരുങ്ങണേ ഉള്ളൂ. നാല് വേഷം ഒരുമിച്ച് അരങ്ങിൽ വരണം. അതിൻ്റെ ഒരു കൊച്ചു താമസം കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞോട്ടെ. അതായാൽ ഇവിടെയും സ്പീഡാവും. ശർമ്മ പറഞ്ഞു നിർത്തിയ പോലെ ഹംസം തിരിച്ചു വന്ന് ദൂതിൻ്റെ ഫലം കൊടുത്തതിന് ശേഷം ആ വിവാഹം മംഗളമാക്കാനുള്ള പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന nalan ദൂതൻ വന്ന് സ്വയംവരത്തിൻ്റെ വിവരമൊക്കെ നൽകണു. മാതാപിതാക്കളെയും ഗുരുക്കളെയൊക്കെ വന്ദിച്ച് സൈന്യത്തിനെയൊക്കെ ഒരുക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തിവേഷത്തിൻ്റെ പടപ്പുറപ്പാടല്ല എന്ന് ചുരുക്കം. ഒന്നൊരുങ്ങി സ്വയംവരത്തിനായിട്ട് തിരിക്കണം. അത്രയും മനസ്സിലുണ്ടായാൽ പോണ വഴിക്ക് നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ള മാതിരി ദേവന്മാരൊരുമിച്ച് നളന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പം അത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ് nalan. ആദ്യം കണി ആദ്യം അവരെയാണല്ലോ കാണാൻ പോകുമ്പോൾ. എന്നാൽ അവരുടെ ഭാഷയിൽ പറയുമ്പോൾ മിളിതം പദയുകളെ നിഗളിതയാ മാർഗിതയാ ലതയ എന്ന് പറഞ്ഞാൽ നമ്മുടെ തേടിയ വള്ളി കാലി ചിറ്റി എന്നതിന്റെ ബാക്കി പത്രം. അവിടുന്ന് അങ്ങോട്ട് അവരുടെ ആവശ്യം കേട്ട് അത്ഭുതപ്പെടുകയാണ്. ആദ്യം പരിചയപ്പെടുത്തുകയാണ്, ഇത് നളനാണ്, നീ നളനാണെന്ന് ഞങ്ങൾക്കറിയാം, അറിവനഹം നളനല്ലയോ നീ എന്ന് ചോദിച്ച് അവൻ നളനാണ് തന്നെ എന്നങ്ങോട്ട് ഇന്ദ്രാദികൾ ഉറപ്പിക്കണു. അത് കേട്ട വഴി ഞങ്ങൾ ഈശ്വരന്മാരാണെന്ന് അറിഞ്ഞ് തന്നെ, ഇവരെ ദേവന്മാരാണെന്ന് അറിഞ്ഞ് തന്നെ അടിയണ പണിയുന്നേൻ ഈശ്വരന്മാരെ എന്ന് നമസ്കരിച്ച് അവരെ വേണ്ട പോലെ ആദരിക്കണു. അറിഞ്ഞ് അരുളിയതൊക്കെ നേരെ ഞാൻ nalan തന്നെ എന്ന് അങ്ങടും വെളിപ്പെടുത്തുന്നു. ഉടനെ ഇന്ദ്രൻ കൂടെയുള്ള ദഹനൻ, ശമനൻ, വരുണൻ ഇവരെയൊക്കെ പരിചയപ്പെടുത്തി, വലമഥനൻ ഞാൻ എന്നിങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി. ആ സ്വർഗം വെടിഞ്ഞ് നിന്റെ അടുത്ത് വന്നതിന് ഞങ്ങൾക്കൊരു കാരണമുണ്ട് എന്നാണ് ആദ്യം നളനോട് പറയുന്നത്. നിങ്ങളിങ്ങനെ ഭൂമിയിലുള്ള എന്റെ അടുത്തേക്കൊക്കെ വരണമെങ്കിൽ ഉറപ്പാ. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ പരീക്ഷിക്കാൻ, അല്ലാതെ എന്തിനാ ദേവന്മാർ ഭൂമിയിലേക്ക് ഈ നിസ്സാരനായ മനുഷ്യന്റെ അടുത്തേക്ക് വരണേ? അതുകൊണ്ട് അങ്ങ് എന്ത് ചൊന്നാലും എന്ത് പറഞ്ഞാലും ഞാൻ കേട്ടോളാം, ചെയ്തോളാം. എന്നെ പരീക്ഷണത്തിലകപ്പെട്ട് വല്ലാണ്ടേ വലയ്ക്കല്ലേ എന്നാണ് നളന്റെ മറുപടി. അപ്പോ പിന്നെ സംശയിക്കാനില്ല, ഇവൻ ദേവന്മാർക്ക് അധീനനായ ഒരു മനുഷ്യനായി മാറി എന്ന് ഉറപ്പ് വന്നപ്പോ ഉടനെ ദേവന്മാര് വിവരം പറയുകയാണ്. ആ damayanthi യുടെ അവളെ ഒന്ന് മനസ്സിരുത്തി ആസ്വദിച്ച് കാണാനും കേൾക്കാനും ഒരു രാവും പകലും പോരാന്ന് കേട്ടിട്ടുണ്ട്. അവളെ വേൾക്കാൻ, കല്യാണം കഴിക്കാൻ ഞങ്ങൾക്ക് നന്നേ ആഗ്രഹമുണ്ട്, അതിന് നീ വേണം ഉത്സാഹിക്കാൻ എന്നാണ് ആദ്യത്തെ ആ പദം അർത്ഥമാക്കുന്നത്. ശരിക്കും nalan ഇതിനു മുമ്പ് പറഞ്ഞ അവനവൻ തന്നെ ആലോചിച്ച പരീക്ഷണങ്ങളെക്കാളൊക്കെ വലിയ പരീക്ഷണം വരാൻ പോണേന്നുള്ളത് nalan ഉറപ്പായി.
കാരണം നമ്മൾ കേട്ടിട്ടുള്ള പോലെ ഭൈമീകാമുകന്മാരുടെ കാലാണിപ്പോൾ ഓരോന്നിലും. അപ്പോൾ അത് തന്നെ nalan തിരിച്ചു പറയണു, അങ്ങ് നിങ്ങളൊക്കെ ഇങ്ങനെ പുറപ്പെട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ എൻ്റെ കഥയോ, ഭൈമീകാമുകനല്ലോ ഞാനും എന്നാണ് ആ മറുപടി. ആ വാക്കിപ്പോൾ മലയാളത്തിൽ കാണുന്നിടത്തൊക്കെ ഉപയോഗിക്കാൻ പാകത്തിനുള്ള അവസരത്തിലാണ് നമ്മൾ കടന്നു പോണേ. ആ ഭൈമിയെ ഞാനും, എന്നിൽ കരുണ വേണം. ഇനി ദേവന്മാരായതുകൊണ്ട് നിർബന്ധിച്ച് എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചാൽ അവിടെ ചെല്ല് എളുപ്പമല്ല, കാണാൻ എളുപ്പമല്ല. അന്തഃപുരത്തിലേക്കൊക്കെ ഇങ്ങനെ പുരുഷനായിട്ടൊരാൾ കയറി ചെല്ലാനൊന്നും നടക്കില്ല, ചെല്ലുക കാണാൻ ഒന്നും നടക്കില്ല. അത് നിങ്ങളുടെ ആഗ്രഹം അവളെ അറിയിക്കാനും അവസരം ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് അടുത്ത പദം. കാണാനും കഴിവര പറവാനും അഭിമതം, ഒന്നിനും നടക്കില്ല. ഈ ആഗ്രഹമൊക്കെ കൊണ്ട് ഞാൻ വെറുതെ നിങ്ങൾ പറയണ മാതിരി കേട്ടിരിക്കാം എന്നല്ലാതെ കണ്ട് ചെയ്യാനുള്ള കഴിവ് എനിക്ക് ഒരു തരത്തിലും ഇല്ല എന്നാണ് പിന്നെ പറയണത്. അപ്പോ ആദ്യം ഒന്ന് പേടിപ്പിക്കുകയാണ്, നീയെ ഞങ്ങളോട് പറഞ്ഞ ചെയ്യാമെന്ന് പറഞ്ഞ വാക്ക് മാറ്റി ഇനി മറ്റൊരു തരത്തിൽ പുറപ്പെട്ടാൽ ഞങ്ങളുടെ ശാപം വംശകളങ്കം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അത് വേണ്ട, പറയണത് അങ്ങോട്ട് കേട്ടാൽ മതി എന്നൊരു കൊച്ചു ഭീഷണിയാണ് ദേവന്റെ അടുത്ത പദം. അപ്പൊ തിരിച്ചു ചോദിച്ചു, എന്നോട് കോപിച്ചിട്ടെന്താ കാര്യം? അവിടെ നടക്കാൻ പോണത് വിവാഹം, അല്ലെങ്കിൽ ഈ സ്വയംവരത്തിൽ എത്ര എത്ര രാജാക്കന്മാര്, എത്ര ആൾക്കാര്, എന്ത് ആഘോഷങ്ങള്, അതിനിടയ്ക്ക് എവിടുന്നാ എനിക്ക് damayanthi യെ ഇത്തരം ഒരു കാര്യം പറയാൻ തനിച്ചൊന്ന് കിട്ടുക? എങ്ങനെയാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് ചെല്ലാൻ പറ്റുക? ഇത് ആലോചിക്കരുത്. അപ്പോഴാണ് എന്താ നിങ്ങൾ കൽപ്പിക്കണേന്ന് വെച്ചാൽ എനിക്ക് സാധിക്കുന്ന മാതിരി ചെയ്യാം എന്ന് മാറി എൻ്റെ വാക്കിനെ മനസ്സിലാക്കണം എന്നാണ് പിന്നത്തെ അഭിപ്രായം. അപ്പോൾ ഉറപ്പിച്ചു പറഞ്ഞു, ഞങ്ങൾ നാലാളിൽ ഒരാളെ വരിക്കണം എന്നുള്ള വിവരം അവളെ അറിയിക്കുക. അതിന് നിനക്ക് ഞങ്ങൾ ആരും കാണാതെ എത്താൻ തിരസ്കരണി തരണു. അത് നീ തിരിച്ചു വരുവോളം ഇരിക്കും എന്നാ പറയണേ. ഈ കാര്യം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ കഴിഞ്ഞു. അത് അവരുടെ കാര്യം നടന്നാൽ പിന്നെ നിന്റെ കൂടെ തിരസ്കരണി ഇല്ല. അവിടെ പോയി പറഞ്ഞു വരാനുള്ള അനുഗ്രഹം ഞങ്ങളുടെ എന്ന് പറഞ്ഞ് ആ ഒരു വൈഷമ്യം അവസാനിപ്പിച്ചു. പിന്നെ ഒരു വലിയ ദണ്ഡകാണ് ഈ വരവും കൊണ്ട് വലിയ തിരക്കിനുള്ളിൽ കൂടെ സ്ഥിരപരിചിതരായ അനേകം രാജാക്കന്മാരുടെ ഇടയിൽ കൂടെ അവരെയൊക്കെ മുട്ടി ഉരുമി അവരാരും കാണാതെ സ്ത്രീകളെയും സുന്ദരിമാരെയും രാജാക്കന്മാരെയും ഒക്കെ കണ്ട് അത്ഭുതപ്പെട്ട് അവരാരും ഇങ്ങോട്ട് കാണാണ്ട് നടക്കുന്നതിൻ്റെ ഒരു അനുഭവം വർണ്ണിച്ചുകൊണ്ട് ദണ്ഡകം തുടങ്ങണു. അങ്ങനെ ചെന്ന് നേരെ ആ damayanthi ഉള്ള സ്ഥലത്തേക്ക്, അന്തഃപുരത്തിലേക്ക് എത്തിപ്പെട്ടു. അവിടെ ചെന്ന് കാലങ്ങളായിട്ട് കാണാൻ കാത്തിരുന്ന ആ സൗന്ദര്യം തൻ്റെ കണ്ണുകൊണ്ട് കണ്ട് അത്ഭുതപ്പെട്ട്, എങ്ങനെയാണ് ഈ ഇത്രയും കാലം ഇത് കാണാൻ കണ്ണ് കാത്തിരുന്നത്, അത് മുമ്പിൽ വന്ന് കിട്ടിയപ്പോ എന്തിനാ വേണ്ടിയിട്ടാണോ ഈ കാഴ്ച ആഗ്രഹിച്ചത്, അതിന് വിരുദ്ധമായത് പറയേണ്ടി വരുന്ന ആ മനസ്സോട് കൂടിയിട്ട് ആ സഖികളോടുകൂടി ഒപ്പം നിൽക്കുന്ന ദമയന്തിയെ കണ്ട് തൻ്റെ കർത്തവ്യത്തെ ഓർത്ത് വിഷമിച്ച് ആ കാഴ്ച കണ്ട് അടുത്ത ചുമതലയിലേക്ക് nalan കടക്കുന്നതാണ്. തിരസ്കരണിയിൽ നിന്ന് നളനെ കണ്ട damayanthi മറ്റുള്ളവർക്കൊന്നും കാണാൻ വയ്യ എന്നാണ് സങ്കല്പം. വളരെ പ്രസിദ്ധമായ ആ ഭൈരവിയിലുള്ള ആ ഒരു പദം, ഹേ മഹാനുഭാവ, വളരെ നിസ്സാരങ്ങളായ സംഭാഷണ പദങ്ങളാണ്. എന്നാൽ അതിൻ്റെ അകം, ഈ പദങ്ങളുടെ അകം ഈ അവതരിപ്പിക്കുന്ന നടന് എത്ര കണ്ട് അകത്തേക്ക് ഇറങ്ങിപ്പോണം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ് ആ സംഭാഷണം, ആ ഒരു രംഗം അങ്ങനെ തന്നെ. അതിലാദ്യം നീ കാമനാണോ സോമനാണോ, നിന്റെ ആഗമന ഉദ്ദേശം എന്ത് എന്ന് ഒട്ടും തന്നെ മറ്റു ചിന്തകളൊന്നും ഇല്ലാണ്ട് damayanthi പറയുകയാണ്. അപ്പോൾ ഉടനെ മറുപടി പറയുകയാണ്, അല്ലേ damayanthi, ഞാൻ ദേവദൂതനാണ്, അവര് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിന്നെ അറിയിക്കാനുണ്ട്, അതറിയിക്കാൻ വന്നതാണ്. അത്രയും സംഭാഷണം കേൾക്കുമ്പോഴേക്കും ആ ചാതുര്യം കൊണ്ട് തന്നെ തൻ്റെ മനസ്സിലുറച്ച നളനെ എവിടെയോ അതിലൊക്കെ കണ്ടു തുടങ്ങി damayanthi. ആ ദമയന്തിയെ നമ്മൾ കാണും. അത് കണ്ടു തുടങ്ങുന്ന ദമയന്തിയെ ഇന്ന് നമ്മൾ കാണും. ഇതിൻ്റെ പദത്തിൻ്റെ വാക്കർത്ഥത്തിനപ്പുറം എത്ര കണ്ട് ഭാവത്തിൻ്റെ വഴികളിൽ ഇറങ്ങിപ്പോകാമെന്ന് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്ത നളചരിതത്തിലെ ഭാഗം ഇത് തന്നെയാണ്. അത് കണ്ടല്ലാതെ വിശദീകരിക്കാൻ പറ്റാത്ത തരത്തിൽ. ഏതൊരു കുലം അലങ്കരിച്ചു ജന്മന എന്നാണ് പിന്നത്തെ ചോദ്യം. പേര് പറയണം. ദൂതൻ എന്ന് പറഞ്ഞത് അത്രേ ഞങ്ങളുടെ മനസ്സ് സ്വീകരിക്കുന്നില്ല.
എനിക്ക് തോന്നിയത് ജഗന്നാഥനാണെന്നാണ്, അഥവാ എൻ്റെ നാഥനാണെന്നാണ് എന്നുവരെ ആ വ്യംഗ്യത്തിലേക്ക് എത്തി. അത്രയും കേട്ടപ്പോ ഇവളെ അവളുടെ വാക്കുകൾക്ക് മാത്രമായിട്ട് വിട്ടാൽ എൻ്റെ കാര്യം നടക്കില്ല, ഒന്ന് ഭയപ്പെടുത്താണ്ട് വഴിയില്ല എന്ന് തീരുമാനിച്ച് പിന്നെ പറയണത് അപരകുലനാമങ്ങൾ കേൾപ്പത് യോഗ്യമോ? അങ്ങനെയാണല്ലോ പണ്ടത്തെ കണക്ക്. മറ്റൊരു കുലത്തിൻ്റെ നാമം പോലും കേൾക്കാൻ അർഹതയില്ല സ്ത്രീക്കെന്നാണ്. അപ്പം അതുകൊണ്ട് ആ തരത്തിലൊന്ന് പറഞ്ഞ് കർത്തവ്യത്തിലേക്ക് വരാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി. എന്നിട്ട് വിവരം പറഞ്ഞു, ദേവകളൊക്കെ നിന്നെ ആഗ്രഹിച്ചിരിക്കുക. അതിൻ്റെ വിശദീകരണം ബഹുവിചിത്ര. അനലൻ നിൻ ഗുണങ്ങൾ കേൾക്കയാൽ മദനാദിയിലേ വെന്ത് നീറുന്നു. സാക്ഷാൽ അഗ്നി തന്നെ ദേ ദഹിക്കണു. അതുപോലെ ഇപ്പൊ അവന് സ്വാഹയെ പോലും വേണ്ടാത്രേ. അവൻ്റെ പത്നിയായ സ്വാഹയെ പോലും അവൻ മറന്നിരിക്കണു നിന്നെ കേട്ടപ്പോ. യമനും മരണത്തിൻ്റെ യമനും ദേ വലിയ താമസമില്ലാണ്ട് മരിക്കും. അതാണ് സ്ഥിതി. അങ്ങനെയാണ് ആ പദങ്ങൾ, വളരെ രസകരമായ പദങ്ങൾ. വരുണന് മാരാമയം, അതായത് ഇതുകൊണ്ടുള്ള ദുഃഖം ഇനി അവർക്ക് സഹിക്കാൻ പറ്റാത്ത വിധം അവൻ്റെയും സ്ഥിതി അങ്ങനെ ആയിരിക്കണു. അത്രയും കേട്ടപ്പോൾ അവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് damayanthi, ഈശ്വരന്മാരെന്ത് വിചാരലേശം കൂടാതെ ഇത്തരം നീചമായ കാര്യങ്ങൾ ആചരിക്കുന്നു. ഇപ്പോൾ ഞാൻ രാജപുത്രിയാണ്, ഒരു രാജഭാര്യയാവാൻ അത് തിരിച്ച് ധരിപ്പിക്കാൻ അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ഈ ഈശ്വരന്മാർക്ക് എന്താ ഒരു ബുദ്ധിമുട്ട്? മറ്റുള്ളവരുടെ കാര്യം വിടും. അപ്പോൾ ഒന്നും കൂടി പറഞ്ഞു, നിനക്ക് എന്തെല്ലാം ഗുണങ്ങൾ വരാനുള്ളതാ, ഇങ്ങനെയുള്ള വിട്ടിത്തരം പറയല്ലേ. ദേവന്മാരെ സ്വീകരിച്ചാൽ പിന്നെ നീ ആരാ? ഇങ്ങനെ ഒരു ഭാഗ്യം ഭൂമിയിൽ ആർക്കും ഉണ്ടായിട്ടില്ല. ഇനി അത് കൂട്ടാക്കിയില്ലെങ്കിലോ ദോഷമല്ലാണ്ട് ഒന്നും നിനക്ക് വരാനുമില്ല എന്നൊരു വാണിങ്ങും കൂടി nalan അതിന് മറുപടിയായിട്ട് കൊടുക്കുന്നു. അവിടം വെച്ച് പിന്നെ damayanthi ആ ഭാഷയുടെ ഒരു രീതിയൊന്ന് മാറ്റി. വല്ലഭനുണ്ട് ഉള്ളിൽ പുറത്തില്ല കാൺമാനും എന്നാണ് ആ പദം തുടങ്ങണേ. ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെ അഭിനയിക്കുക, എങ്ങനെ എത്ര കണ്ട് അഭിനയിക്കാം. ഇത് അകത്തുണ്ട്, എനിക്ക് കാണാം, നളനെ അകത്ത് കാണാം നിന്റെ വാക്കുകളിൽ, എന്നാ പുറത്തില്ലല്ലോ എന്നാണ് പിന്നെ പറയണത്. അല്ലലുണ്ട് അവന്, ഞാൻ അതിൽ വിഷമുണ്ടെങ്കിലും നല്ലവൻ നീയും. അപ്പം അതിൽ ഈ damayanthi എവിടെ വരെ പോകും നമുക്ക് കാണാൻ കാത്തിരിക്കാവുന്നൊരു സ്ഥലം ആണത്. എവിടം വരെ damayanthi ഇതിൻ്റെ ഉള്ളിലേക്ക് പോവും എന്ന്.
ഇനി വല്ലായ്മ ജീവിപ്പാൻ മമ തെല്ലു നേരം നീ വാണു നല്ല വചനം. എന്തെങ്കിലും ആവട്ടെ, കുറച്ചു നേരം ഒപ്പം ഇരുന്ന് നിന്റെ ഈ ശ്രുതിമധുരമായ വാക്കുകൾ കേട്ടാൽ തന്നെ കുറച്ച് മനസ്സമാധാനം വരും എന്നാണ് പറയണത്. പിന്നെ അല്ലേ damayanthi, എന്ത് വിഡ്ഢിത്തരാ നീ പറയണേ? അവരെ നിന്ദ ചെയ്താൽ ഈശ്വരന്മാരെ നിന്ദിച്ചിട്ട് പിന്നെ നിനക്കൊരു ബന്ധു എവിടുന്നാ എന്നാ പിന്നത്തെ ചോദ്യം. നിനക്കൊരു ബന്ധു ഉണ്ടാവണ്ടേ നിനക്ക് സഹായമായിട്ട്? അതും കൂടി ഇപ്പം ഇല്ലാണ്ടാവും എന്ന് പറയണത്. ഇതിന് ഒരു നിന്ദയും വരാനില്ല. മറ്റൊരാളെ നീയിപ്പോ ഇനിയിപ്പോ ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് പറഞ്ഞ് അവരെ നിന്ദിച്ചാലും അല്ലെങ്കിൽ നീ അവരെ കൂട്ടാക്കിയില്ലെങ്കിലും അവർക്ക് നേരിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പോലും ഇല്ല. രണ്ട് വൃദ്ധരെ പറഞ്ഞു വെച്ച് നിന്നെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോയി വേണ്ടു. അതുകൊണ്ട് സൂക്ഷിച്ച് എന്ന ഒരു പ്രാവശ്യം കൂടി nalan damayanthi യെ വാൺ ചെയ്യണം. ഇതുപോലൊരു ചതി സ്വയംവരം തീരുമാനിച്ച് അതിന് പുറപ്പെടുന്ന എന്നെപ്പോലൊരു സ്ത്രീയോട് ഇങ്ങനൊരു ചതി ചെയ്യാൻ ഈശ്വരന്മാര് തുനിഞ്ഞാൽ പിന്നെ ആരാ നമുക്ക് ഗതി? അതുകൊണ്ട് ഞാനിനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണില്ല എന്നാണ് പറയുന്നത്. ഈശ്വരന്മാർ ചതിക്കാൻ പുറപ്പെടുക എന്നാണ് അതിനുള്ള മറുപടി. മാത്രമല്ല, ഇതൊക്കെ നീ അവരോട് പോയിട്ട് എൻ്റെ അഭിപ്രായം തിരിച്ചു പറഞ്ഞോളൂ. നീ പറഞ്ഞാൽ എനിക്കും സമാധാന. എനിക്കിഷ്ടമല്ല എന്നുള്ളത് നീയാണ് പറയണതെന്ന് വെച്ചാലേ ഇപ്പം ഇത്ര നേരം സംസാരിച്ചുകൊണ്ട് എനിക്കും എന്നുള്ള നിലയ്ക്ക് അത്രയും ഭാഗം അവിടെയാണ് ഈ രണ്ടാം ഉത്തരഭാഗത്തിൻ്റെ കാതലിരിക്കുന്ന രംഗമാണത്. അവിടെ പദത്തിൻ്റെ കേമത്വമില്ല, വാക്കിൻ്റെ കേമത്വം ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ ഈ കൊച്ചു വാക്കുകളുടെ അകത്ത് ഇനി എന്തൊക്കെ കുത്തി നിറച്ച് വച്ചണ്ട് അഭിനയിക്കാന്ന് പറയാൻ പറ്റാത്ത വിധം നളനും അതെ നെഗറ്റീവായി ഇവരെ സ്വീകരിക്കില്ല, എൻ്റെ മനസ്സിൽ മറ്റൊന്ന് എന്ന് നളനിങ്ങനെ ഉറപ്പിക്കുകയാണ്. അതിന് സമ്മതിക്കണില്ല, ഇതിന് സമ്മതിക്കണില്ല, നമുക്കാരാ ഗതി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും ഈ ദേവന്മാർക്ക് ഇവള് വഴങ്ങില്ല എന്നുള്ള ബോധ്യം അകത്ത് വളരുകയാണ് നളന്. അപ്പൊ പുറത്ത് കാണിക്കാൻ പറ്റാത്ത അതിഭയങ്കരമായ സന്തോഷം, ഇവളെ എനിക്ക് തന്നെ, എനിക്ക് തന്നെ, എന്നാ പുറത്ത് കാണിക്കണതോ വേറൊന്നും. അങ്ങനെ ഒരു നളനെ അവതരിപ്പിക്കാൻ വിധിക്കപ്പെട്ട ഒരു വേഷമാണ് ഇത്. അതുകൊണ്ടും ഒരു പക്ഷേ കളരി വഴികളെ ഒക്കെ മറന്ന് നമ്മൾ മറ്റൊരു ലോകത്തേക്ക് എത്തുന്ന തരത്തിൽ ഇതിനെ അവതരിപ്പിക്കാനുള്ള അവസരമുള്ള ആ ഒരു രംഗം തന്നെയാണ് ഇതിൻ്റെ കാതൽ. അത് കഴിഞ്ഞാൽ nalan ഇത് കേട്ട് തിരിച്ചു പോരണു.
വീണ്ടും ദേവന്മാരെ കാണുന്നു. ഒരു ഫലവും പോയിട്ടുണ്ടായില്ല എന്നാണ് ആദ്യം പറയണത്. ഞാൻ നിങ്ങൾ പറഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും അവളോട് വഴിക്ക് വഴി വഴിക്ക് വഴി ചെന്നു പറഞ്ഞു, ചെന്ന് കണ്ടു പറഞ്ഞു. ഒരു ഭാവഭേദവും അവളുടെ ചിന്താഗതിക്കോ മനസ്സിനോ വരുത്താൻ എനിക്ക് പറ്റില്ല. ഞാൻ അല്പം പരുഷമായി അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. ഈ നാഗസ്വർഗസുഖം നിഷേധിക്കണോ നീയ് എന്ന് വരെ ഞാൻ ചോദിച്ചു. അപ്പോഴാണ് അവളുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് അതിൻ്റെ മറുപടി എന്നാണ് എനിക്ക് മനസ്സിലാവണത്, മറ്റൊരാളിൽ അവൾ ചിത്തം ഉറപ്പിച്ചിട്ടുണ്ട്, അതാരാന്നറിയില്ല. അതുകൊണ്ട് അവളുടെ വാക്കുകൾ വ്യക്ത, നിങ്ങൾക്കിനി അവളെ ലഭിക്കുക അത്ര എളുപ്പമല്ല. ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നെക്കൊണ്ട് പറ്റാവുന്ന എല്ലാം കഴിഞ്ഞു, നീ എന്നെ ഒന്ന് വിട്ടു തരുമോ എന്നാണ് ദേവകളോട് ചോദിക്കണേ. അപ്പോൾ അത്രയുമായപ്പോൾ ദേവന്മാർക്കും ഏതാണ്ട് ഉറപ്പായി, ത്രികാലജ്ഞാനം അവർക്കുണ്ടല്ലോ സംഭവിക്കാൻ പോണ എന്താന്നുള്ളത്. ഉടനെ പറഞ്ഞു, പോക ഭവാനും സ്വയംവരത്തിന്, നീ ചെന്നോളൂ, നിനക്ക് അവളെ ലഭിക്കാൻ പാകത്തിന് നീയും പണിയെടുത്തോ എന്ന് സമാധാനിപ്പിച്ചാണ് പിന്നെ വിടുന്നത്. അപ്പോഴും സംശയമായി. കാരണം എന്താണെന്ന് വെച്ചപ്പോൾ ഇതിൻ്റെ കൂടെ ഇത് അന്വേഷിച്ച് ഇവരും വരണ്ടെന്ന് ബോധ്യമായിട്ട് ആ ഒരു വിഷമത്തോട് കൂടിയാണ് പോണത്. അവിടെ ചെല്ലണു. അത് കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ള മാതിരി നാലിനഞ്ച് നളന്മാർ, ഒന്നിന് അഞ്ച് നളന്മാർ ഒരുമിച്ചുണ്ടാവണു. കണ്ട് തിരിച്ചറിയാണ്ട് damayanthi സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കണു. സരസ്വതി വരണു. വന്ന് ഈ നാല് ദേവന്മാരെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ ചിഹ്നത്തോടു കൂടി ഉണ്ടാവാൻ അവരെ കാണിക്കാനുള്ള പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും അതിന് വേണ്ടത് ചെയ്യുകയും ചെയ്യണു. നാലാളെയും damayanthi ദേവന്മാരായി തിരിച്ചറിഞ്ഞ് നളനെ കണ്ട് മാലയിട്ട് വരിക്കുന്നു. തുടർന്നുള്ള ചെറിയ ഒരു ആട്ടവും ഭാഗം ഞാൻ എത്രയും വേഗം അവസാനിപ്പിക്കുന്നത് റെഡിയായി എന്ന മറുപടി വന്നപ്പോഴാണ് കൃത്യമായിട്ട് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇതിൽ സാഹിത്യത്തിനും അഥവാ സാഹിത്യത്തിൻ്റെ സ്ഥാനത്തിനപ്പുറത്ത് പാട്ടും കൊട്ടും വേഷവും ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിൽ അതീവ സുഖത്തോടെ സംഗമിക്കേണ്ട, അഭിനയത്തിൻ്റെ ആഴത്തിന് ഒരു കണക്കുമില്ലാത്ത ഈ കഥ കാണാൻ നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കണു. പേരുകൾ ഒന്ന് വായിക്കണു.
രംഗത്ത് nalan ഡോക്ടർ കണ്ണൻ പരമേശ്വരൻ, ഹംസം ശ്രീ RLV Pramod, Indran Shri Kalamandalam Vishnumohan, Agni Shri Kalamandalam Ananthu, Yaman Shri Aranmula Jayadev, Varunan Shri master Yadukrishnan, Damayanthi Shri Margi Vijayakumar, Saraswathi Madhu Varanasi, സംഗീതം നെടുമ്പള്ളി രാംമോഹൻ, ശ്രീരാഗ് വർമ്മ, ചെണ്ട ശ്രീ കലാമണ്ഡലം കൃഷ്ണദാസ്, മദ്ദളം ശ്രീ കലാനിലയം മനോജ്, ചുട്ടി ശ്രീ കലാനിലയം വിഷ്ണു, ശ്രീ കലാനിലയം അഖിൽ, അണിയറ അരുൺ പന്മന, രാജു തട്ടയിൽ, ചമയം ശ്രീവല്ലഭ kathakali യോഗം തിരുവല്ല. കഥ ആരംഭിക്കുന്നു. എല്ലാവരെയും ശ്രദ്ധയോടെ ഈ ഉത്തരഭാഗം വീക്ഷിക്കാനായിട്ട് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
भूमिरग्निम् इन्द्र ऋषभा द्रविणेनो दधातु।